അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ പറയുന്നത് അർജുൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അർജുൻ ആക്സിഡൻറ്റ് പറ്റിയ ആ കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ കാല് സ്ലിപ്പായി മടങ്ങി. അങ്ങനെ ഒരു വലിയ ഗ്ലാസ് ഉണ്ടായിരുന്നു, ആ ഗ്ലാസ്സിലേക്ക് ഞാൻ പോയി അടിച്ചു. ഞാനും ഒരു പേരും കൂടി പറയുന്നുണ്ട്, അനിയത്തിയാന്ന് തോന്നുന്നു. ആ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് നല്ല ചോര വരുന്നുണ്ടായിരുന്നു. ഒരു ടർക്കി വെച്ച് പൊതിഞ്ഞിട്ടാണ് ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. ഞാൻ എൻ്റെ പപ്പേനെ വിളിച്ചു. അപ്പോൾ എൻ്റെ പപ്പേനോട് ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തല കറങ്ങി, എൻ്റെ ബി പി ഒക്കെ കുറഞ്ഞു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ ചെന്നു, ഇഞ്ചക്ഷൻ വെച്ചു, ആൻറ്റിബയോട്ടിക്കൊക്കെ ഇട്ടു. അങ്ങനെ നല്ല പെയിൻ ഉണ്ടാവൂലേ എന്ന്, നല്ല വേദനയായിരുന്നില്ലേ എന്നൊക്കെ നമ്മുടെ ശരണ്യൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അപ്സരയൊക്കെ വരുന്നുണ്ട്. ഈ കഥ കേട്ടിങ്ങനെ ശ്രീതു ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് എപ്പോഴായിരുന്നു, ഏത് ഡേറ്റ് ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജൂലൈ ആണ് എന്നൊക്കെ പറയുന്നുണ്ട്, ഒരു വർഷം ആവുന്നേ ഉള്ളൂ എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. ശ്രീതു അർജുൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണിപ്പോൾ.